Thanal agro farm and nursery, Cheruvanchery.
പോളി സംഘർഷം വാർത്ത ശേഖരിക്കാനെത്തിയ മാധ്യമ പ്രവർത്തകന് നേരെ പോലീസിന്റെ മർദ്ദനം. ദേശാഭിമാനി മട്ടന്നൂർ ലേഖകൻ ശരത് പുതുക്കുടിയെയാണ് പോലീസ് മർദ്ദിച്ചത്. സംഭവം അറിഞ്ഞെത്തിയ C P M area committee office secretary C P രജിലിനെയും police മർദ്ദിച്ചു. ഇരുവരും കണ്ണൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. വെള്ളിയാഴ്ച വൈകുന്നേരം പോളിടെക്നിക് കോളേജിൽ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട വാർത്ത റിപ്പോർട്ട് ചെയ്യാനെത്തിയതായിരുന്നു ദേശാഭിമാനി മട്ടന്നൂർ ലേഖകനായ ശരത് പുതുക്കുടി.
റിസൾട്ടുമായി ബന്ധപ്പെട്ട് വാർത്ത റിപ്പോർട്ട് ചെയ്യാൻ പോയ ദേശാഭിമാനി റിപ്പോർട്ടറാണ് ഞാൻ. അപ്പോൾ തിരഞ്ഞെടുപ്പ് റിസൾട്ട് വന്നതിന് ശേഷം എസ് എഫ് ഐക്കാർ അവിടെ പ്രകടനം നടത്തുകയും പ്രകടനത്തിനിടെ ചെറിയ തോതിൽ സംഘർഷം രൂപപ്പെടുകയും പോലീസ് ലാത്തി വീശുകയും ചെയ്തു. അപ്പോൾ വിദ്യാർത്ഥികളെ പിടിച്ച് ഇടിവണ്ടിയിൽ കയറ്റുന്ന സമയത്ത് അത് ഫോട്ടോ എടുക്കാൻ പോയതാണ് ഞാൻ. അപ്പോൾ അവിടുന്ന് തന്നെ കഴുത്തിനും കുഞ്ചിക്കും പിടിച്ച് പരസ്യമായി പിന്നെ റോഡിലൂടെ വലിച്ചിഴച്ച് ഇടിവണ്ടിയിലേക്ക് കയറ്റുന്ന സ്ഥിതിയാണ് ഉണ്ടായിട്ടുള്ളത്. ഞാൻ നിരവധി തവണ ഞാൻ ദേശാഭിമാനി റിപ്പോർട്ടറാണ്, റിപ്പോർട്ട് ചെയ്യാൻ വന്നതാണ്. എന്റെ ടാഗ് അടക്കം എടുത്ത് കാണിച്ചു കൊടുത്തിട്ടും നീ മാധ്യമപ്രവർത്തനം ഞങ്ങൾക്കെന്താ എന്ന നിലയിൽ വളരെ മോശമായി പെരുമാറുകയും ഇടിവണ്ടിയിലേക്ക് പിടിച്ചു കയറ്റുകയും ഇടിവണ്ടിയിൽ നിന്ന് വീണ്ടും മർദ്ദിക്കുകയാണ് ചെയ്തത്. തലക്ക് ലാത്തി കൊണ്ട് അടിക്കുന്ന ഒരടി ആദ്യം അടിച്ചു, രണ്ടാമത്തെ അടി കൈകൊണ്ട് തടുത്തത് കൊണ്ട് കാര്യമായി ഒന്നും സംഭവിച്ചില്ല. ആ കൈയില്ലെങ്കിൽ ഒബ്ലാങ്കട്ടക്കടക്കം മർദ്ദനമേക്കുന്ന നിലയിലേക്ക് പോകുമായിരുന്നു.
സംഘർഷത്തിനിടെ എസ് എഫ് ഐ പ്രവർത്തകരെ പോലീസ് വാഹനത്തിൽ കയറ്റുന്നത് ഫോട്ടോ എടുത്തത് ചോദ്യം ചെയ്താണ് മർദ്ദനം തുടങ്ങിയത്. തുടർന്ന് പിടിച്ചുവലിച്ച് ബസ്സിൽ കയറ്റിക്കൊണ്ടു പോവുകയായിരുന്നു. ബസ്സിനുള്ളിൽ നിന്നും മർദ്ദിച്ചതായി ശരത് പറഞ്ഞു. തലയ്ക്ക് ലാത്തിക്കൊണ്ടാണ് മർദ്ദനമേറ്റത്. മാധ്യമപ്രവർത്തകനെ മർദ്ദിച്ച പോലീസുകാർക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് സി പി എം പ്രവർത്തകർ സ്റ്റേഷൻ ഉപരോധിച്ചു. അവിടെയും പ്രവർത്തകരും പോലീസും തമ്മിൽ വാക്കേറ്റം ഒടുവിൽ കയ്യാങ്കളിയിൽ വരെയെത്തി.
ഒടുവിൽ സി ഐയുമായി നടത്തിയ ചർച്ചയിൽ ഉദ്യോഗസ്ഥർ കുറ്റക്കാരാണെങ്കിൽ അന്വേഷിച്ച് നടപടിയെടുക്കാമെന്ന് ഉറപ്പു നൽകിയതായി നഗരസഭാ ചെയർമാൻ എൻ ഷാജിത്ത് പറഞ്ഞു.
പോളി തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഉണ്ടായ സംഘർഷത്തിന്റെ സമയത്ത് മട്ടന്നൂരിലെ ദേശാഭിമാനി ലേഖകൻ ശ്രീ ശരത്തിനെ പോലീസിന് മർദ്ദനമേൽക്കേണ്ടി വന്നിട്ടുണ്ട്. അത് സംബന്ധിച്ച് കൃത്യമായ അന്വേഷണം നടത്തി നടപടിയെടുക്കുമെന്ന് എ സി പിയും സി ഐയും ഇപ്പോൾ ഉറപ്പ് നൽകിയിട്ടുണ്ട്. ശരത്തിന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ പോലീസുകാരുടെ ഭാഗത്തുനിന്ന് ഏതെങ്കിലും തരത്തിലുള്ള തെറ്റായ നടപടികൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആവശ്യമായിട്ടുള്ള എല്ലാ നടപടികളും സ്വീകരിക്കുമെന്ന് പോലീസ് ഉറപ്പ് നൽകിയിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ എസ് എഫ് ഐ പ്രവർത്തകരും പൊതു പ്രവർത്തകരൊക്കെ ഇവിടുന്ന് പിരിഞ്ഞു പോവുകയാണ്.
ഇതേ സമയമാണ് സംഘർഷം അറിഞ്ഞെത്തിയ C P M Mattannur area committee office secretary രജിലിനെയും മർദ്ദിച്ചത്. എസ് എഫ് ഐ പ്രവർത്തകരെ കസ്റ്റഡിയിലെടുക്കുന്നത് ചോദ്യം ചെയ്ത രജിത്തിനെ പോലീസ് ബസ്സിനുള്ളിലേക്ക് കയറ്റി മർദ്ദിക്കുകയായിരുന്നു. രജിത്തിന്റെ കൈകൾക്കും ചുമലിനുമാണ് പരിക്കേറ്റത്. ഇരുവരെയും കണ്ണൂരിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റി. പരിക്കേറ്റ ശരത് നടപടി ആവശ്യപ്പെട്ട് മുഖ്യമന്ത്രിക്കും പോലീസിനും പരാതി നൽകി. Gramika News, Mattannur.
Thanal Agro Farm and Nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയസമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ, റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തു കൊടുക്കുന്നു. Thanal Agro Farm and Nursery, Cheruvanchery.